നമസ്കാരം. സുരേഷ് ഗോപി എന്ന നടൻ അടുത്ത കാലത്ത് മാത്രമാണ് രാഷ്ട്രീയത്തിലെത്തിയത്. അത് അദ്ദേഹത്തെ എത്തിച്ചത് കേന്ദ്രമന്ത്രി പദവിയിലാണ്. രാഷ്ട്രീയത്തിൽ സുരേഷ് ഗോപി സിനിമയേക്കാൾ ഷൈൻ ചെയ്യുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നാൽ ഗണേഷ് കുമാർ പണ്ട് മുതലേ സിനിമയും രാഷ്ട്രീയവുമുണ്ട്. സുരേഷ് ഗോപിയുടെ അത്രയും സിനിമയിൽ തിളങ്ങിയില്ലെങ്കിലും രാഷ്ട്രീയത്തിൽ പണ്ടു മുതലേ തിളങ്ങി നിൽക്കുന്നയാളാണ് ഗണേഷ് കുമാർ. പത്തനാപുരത്ത് എൽ ഡി എഫിൻ്റെയോ യു ഡി എഫിൻ്റെയോ ബാനറിൽ മത്സരിച്ചാലും ജയിക്കാൻ കഴിയുന്ന ഏക നേതാവ് ഗണേഷ് കുമാറാണ്. ഭരണാധികാരി എന്ന നിലയിൽ, രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഏറെ കയ്യടി നേടിയിട്ടുണ്ട്. വാസ്തവത്തിൽ കേരളത്തിലെ സിനിമാ മേഖലയിൽ നിന്ന് വന്ന് തിളങ്ങി നിൽക്കുന്ന ഏക നേതാവ് ഗണേഷ് കുമാറായിരുന്നു. സുരേഷ് ഗോപി രാഷ്ട്രീയത്തിലേക്ക് എത്തിയതോടെ സിനിമക്കാരൻ എന്ന രാഷ്ട്രീയക്കാരൻ്റെ തിളങ്ങുന്ന പദവി സുരേഷ് ഗോപി കൊണ്ടുപോയി. അതുകൊണ്ടാവാം ഒരുപക്ഷെ മറ്റെല്ലാ സിനിമക്കാരും സുരേഷ് ഗോപിയെക്കുറിച്ച് നല്ലത് പറയുമ്പോഴും തരം കിട്ടുമ്പോഴൊക്കെ സുരേഷ് ഗോപിയെ ഒന്ന് രാകാൻ ഗണേഷ് കുമാർ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടുള്ള സംഭാഷണത്തിനിടയിൽ സുരേഷ് ഗോപിയെ വല്ലാതങ്ങ് പരിഹസിച്ചു ഗണേഷ് കുമാർ. തൃശ്ശൂരുകാർ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ഞാൻ പണ്ട് പറഞ്ഞിരുന്നു, ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് കട്ടുപറയേണ്ടത് ഞാനല്ല, ജനങ്ങളാണ്, സുരേഷ് ഗോപി അതിര് കടക്കുന്നു എന്ന തരത്തിലായിരുന്നു ഗണേഷ് കുമാറിന്റെ വിമർശനം.
അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് അതിൽ കൂടുതൽ എന്ത് പറയാനാണ് ഞാൻ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയ ഭരത്ചന്ദ്രൻ അഭിനയിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ എപ്പോഴും ഒരു എസ് പിയുടെ തൊപ്പി ഉണ്ടാകും. നമ്മൾ സാധാരണ എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകിൽ വെച്ച് ചെയ്യും. അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ കുറെ കാലം, ഞാൻ തമാശ പറഞ്ഞല്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു എസ് പിയുടെ I P S എന്ന് എഴുതിയൊരു തൊപ്പി കാറിന്റെ പുറകെ സീറ്റിന്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക്. അത്രേ പറയാനുണ്ട്. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷൻ ആക്ഷനും റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.
ഇതിൽ ഗണേഷ് കുമാർ പറഞ്ഞ കഥ സുരേഷ് ഗോപി ഒരു അല്പനാണ് എന്ന് ജനങ്ങൾക്ക് തോന്നുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. Bharathchandran I P S cinema shooting കഴിഞ്ഞിട്ടും അന്ന് എസ് പി എന്ന നിലയിൽ തലയിൽ വെച്ചിരുന്ന എസ് പി എന്നെഴുതിയ ആ തൊപ്പി തൻ്റെ കാറിൻ്റെ പിറകുവശത്ത് സൂക്ഷിച്ചിരുന്നു എന്നാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള ഗണേഷ് കുമാറിൻ്റെ ആക്ഷേപം. അതൊരു നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്, ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പ്രവൃത്തിയാണ്. ഒരു കാർ ഓടിക്കുമ്പോൾ കാറിൻ്റെ പിറകിൽ എസ് പി ആണെന്ന് തോന്നുന്ന തരത്തിൽ ഈ തൊപ്പി വെച്ചാൽ സ്വാഭാവികമായും പോലീസുകാരും മറ്റുള്ളവരും ആദരവ് കൊടുക്കും, അല്ലെങ്കിൽ നാട്ടുകാർക്കും പേടിയുണ്ടാവും, ആരും മെക്കിട്ട് കയറാൻ വരില്ല. അങ്ങനെ ബോധപൂർവം സുരേഷ് ഗോപി താൻ പോലീസ് ഓഫീസറാണ്, I P എസുകാരനാണ് എന്ന് തോന്നുന്നതിന് വേണ്ടി ആ തൊപ്പി സൂക്ഷിച്ചിരുന്നു എന്ന അതീവ ശക്തമായ ആരോപണമാണ് ഗണേഷ് കുമാർ ഉന്നയിച്ചത്. സുരേഷ് ഗോപി അതിന് മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല.
എന്നാൽ സുരേഷ് ഗോപിയുടെ ആരാധകർ ഗണേഷ് കുമാറിനെ പഞ്ഞിക്കിട്ടുകൊണ്ട് രംഗത്തെത്തി. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ സുരേഷ് ഗോപിക്ക് വേണ്ടി ഗണേഷ് കുമാറിനെ തെറിവിളിക്കുന്ന കാഴ്ചകളാണ്. ഗണേഷ് കുമാറിന്റെ മുൻ ഭാര്യ യാമിനി തങ്കച്ചി ഗണേശിനെതിരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഏഷ്യാനെറ്റിന്റെ വീഡിയോ ക്ലിപ്പ്, പിന്നീട് സോളാർ സംഭവ സമയത്ത് ഗണേഷ് കുമാറിനെ തല്ലുകൊണ്ട് നിൽക്കുന്ന ചിത്രം, ഗണേഷ് കുമാർ ഷെറിനെ ജയിലിൽ നിന്നിറക്കാൻ വേണ്ടി നീക്കം നടത്തിയെന്ന ആരോപണമൊക്കെ അന്തരീക്ഷത്തിലുണ്ട്. തലങ്ങനം വിലങ്ങനെയും ഗണേഷ് കുമാറിനെ അധിക്ഷേപിക്കുന്ന പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. അതിനിടയിൽ ഗണേഷ് കുമാർ പറഞ്ഞ തൊപ്പി രണ്ടായിരത്തി പതിനാലിൽ ഇടുക്കിയിൽ രണ്ടാനമ്മയുടെയും പിതാവിന്റെയും ക്രൂരപീഡനത്തിനിരയായി ശരീരം തളർന്നുപോയ ഷെഫീഖിന് കൊടുത്തു എന്ന് സുരേഷ് ഗോപി പറയുന്ന ഒരു വീഡിയോ ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്.
ഷഫീഖിനോട് ഇഷ്ടപ്പെട്ട സിനിമയോ നായകനെയോ ചോദിച്ചാൽ ആദ്യമെത്തുന്ന മറുപടി ഷിറ്റ് ഡയലോഗും സുരേഷ് ഗോപിയുടെ കമ്മീഷണർ സിനിമയിലെ ആംഗ്യവുമാണ്. ഇത് കേട്ടറിഞ്ഞ മലയാളിയുടെ ആക്ഷൻ ഹീറോ പിറന്നാൾ ദിനത്തിൽ തന്നെ ഷഫീഖിനെ കാണാനെത്തി പോലീസ് തൊപ്പി സമ്മാനമായി നൽകി.
വളരെ ചങ്കൂറ്റത്തോടെ ഹൃദയവിരിവോടുകൂടി നിൽക്കുന്ന ഒരു ഷഫീഖിന് ഈ തൊപ്പി നയിക്കും.
പിന്നെ കൈപ്പേറിയ ഓർമ്മകൾ മറക്കാൻ മധുരിക്കുന്ന പിറന്നാൾ കേക്ക് മുറിച്ചു. ഒടുവിൽ ആരിരാരം പാടി ഷഫീഖിനെ കോരിയെടുത്ത് ഉമ്മയും നൽകിയാണ് സുരേഷ് ഗോപി വേദി വിട്ടത്.
നേരത്തെ സുരേഷ് ഗോപി പറഞ്ഞതാണ് ഇപ്പോൾ മറുപടിയായി സുരേഷ് ഗോപി ആരാധകർ പ്രചരിപ്പിക്കുന്നത്. ഗണേഷ് കുമാർ പറഞ്ഞ ആരോപണത്തിന് പക്ഷേ സുരേഷ് ഗോപി ഇതുവരെ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും മലയാള സിനിമയിലെ രണ്ട് രാഷ്ട്രീയ താരങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ട് സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിക്കുന്നു. അതിൽ കക്ഷി ചേരാതെ മാറി നിൽക്കുകയാണ് കോൺഗ്രസുകാർ പോലും. ഗണേഷും സുരേഷ് ഗോപിയും തമ്മിൽ അടിച്ചു തീർക്കട്ടെ എന്നതാണ് ഇവരുടെ നിലപാട്.